ആ എന്ത് മനോഹരമായ കാറ്റാണെന്നറിയോ, നല്ല അടിപൊളി കാറ്റേറ്റ് ഇങ്ങനെ കാഴ്ചകളെ കണ്ടിരിക്കാൻ എന്ത് രസമാണ്. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ആയിരവല്ലിപ്പാറയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ മെയിൻ എൻട്രൻസിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ആയിരവല്ലി പാറയിലേക്ക് കയറി പോകുന്ന പ്രധാന വഴി. നമുക്കറിയാം, ഒരുപാട് വാർത്തകളെല്ലാം ഇടം നേടിയ ആ ഒരു പാറയാണ് ആയിരവല്ലി പാറ. പാറയുടെ ഖനനവുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള പ്രദേശവാസികൾ ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ സമരത്തിന് സമരം നടത്തിയ നാട്ടുകാർക്ക് അനുകൂലമായിട്ട് വിധി വരികയൊക്കെ ചെയ്തു. അപ്പം നമ്മൾ ഈ പാറയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇടുങ്ങിയ ഒരു വഴിയാണ്, ചെറിയൊരു വഴിയാണ്. ഇവിടെ ഇതിലെ കൂടെ ബൈക്ക് കയറി പോകും, പക്ഷെ കാറൊന്നും കയറി പോകത്തില്ല. നടന്നാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. നമ്മൾ നടന്നു വന്ന വഴിയാണ് ആ കാണുന്നത്. അതുവഴി വന്ന് ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരു നിരപ്പായ സ്ഥലമാണ്. ഇതൊരു റോഡ്. നമുക്ക് ബൈക്കിൽ വരുന്നവരെ സംബന്ധിച്ച് അതുവഴി ഇവിടെ ഇവിടെ വരെ ബൈക്ക് എത്തും. നമുക്ക് പ്രദേശവാസി നമ്മളോടൊപ്പം ചേരുകയാണ്, നമുക്ക് ചോദിച്ചറിയാം വിശേഷങ്ങൾ.
ക്ഷേത്രം ഞങ്ങൾക്ക് ആരാധിക്കാൻ വേണ്ടിയാണ് അവിടെ. ഇതിൻ്റെ എല്ലാ ഞങ്ങളുടെയും ഉറപ്പ് പ്രബലശക്തിയായിട്ട് കാണുന്നത് ആയിരവല്ലി പാറയിലെ അദ്ദേഹത്തിൻ്റെ മൂലസ്ഥാനമായ പാറയിലാണ്. അവിടെ രണ്ട് കാവുണ്ട്, മടന്ന് പിന്നെ കാവുണ്ട്, ഒമ്പത് കുളമുണ്ട്. മേടം, മീനം മേടം ഇടവം ഈ മാസങ്ങളിൽ വെള്ളമില്ല, ബാക്കി എല്ലാ ദിവസങ്ങളിലും വെള്ളമുണ്ട്. ആ ക്ഷേത്രത്തിൽ പണിയാനുള്ള വെള്ളം ഞങ്ങൾ അവിടുന്ന് എടുത്തത്. പിന്നെ ഇപ്പോൾ ഒരു അഞ്ച് വർഷമായതേ ഉള്ളൂ വനദുർഗാ ദേവിയെ പ്രതിഷ്ഠിച്ചിട്ട്. അതിനു മുമ്പ് ആരാധന സ്ഥലം എവിടെയാണെങ്കിലും പിന്നെ ബാക്കി സ്ഥാനമെല്ലാം ഇവിടെ. പ്രത്യേകിച്ചും തെക്കൻ തിരുവിതാംകൂറിൽ കളവെഴുത്ത് പാട്ടും ഓച്ചിറ പരമേശ്വര ക്ഷേത്രം കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകും, തിരുവനന്തപുരം ഡിസ്ട്രിക്ട് വരെ ഉള്ളതിലേക്ക് അത് ക്ഷേത്രം. ഇന്നലെ എൻ്റെ വിളക്കായിരുന്നു അഞ്ചാം വിളക്ക്. അപ്പോൾ പന്ത്രണ്ടാം വിളക്കിന് വരെയുള്ളൂ കളമെഴുത്ത്. ബാക്കിയുള്ള നാൽപ്പത് ദിവസവും കഴിഞ്ഞ് ഇവിടെ ചെറുവിളക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ അത്രയും വിശ്വാസം അർപ്പിച്ചാണ് ഇവിടെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്.
നൂറ്റി തൊണ്ണൂറ് പടികൾ കടന്നാണ് ഈ ആറാട്ട് വഴിയിലൂടെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. പടികളെല്ലാം കടന്ന് നമ്മൾ പാറയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കണ്ടോ, വലിയ പാറയാ. അയ്യോ, ഇനി നമ്മൾ ഈ പാറ കയറി വേണം പോകാൻ. പക്ഷേ പ്രായമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് കയറാൻ വേണ്ടി ഇവിടെ നല്ല സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ പിടിച്ച് കയറാം. പക്ഷെ മഴക്കാലം ആയതുകൊണ്ട് പാറപ്പുറത്ത് നല്ല തെറ്റലുണ്ട്. അപ്പോൾ വരുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം വരാൻ. അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് തന്നെ പോകാം. കുറച്ച് മുന്നോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ ചെറിയൊരു വനത്തിൻ്റെ ഒരു പ്രതീതിയാണ്. അതായത് ഒരു കാട് മൂടിയ ഒരു പ്രദേശം, ചെറിയൊരു വഴി. ഇതിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ശരിക്കും മഴ പെയ്യുമോ എന്നൊരു പേടിയും കൂടി ഉണ്ട്. ഞങ്ങൾ വന്ന വഴിക്ക് മഴയായിരുന്നു താഴെ. ഇപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ അയ്യോ, ഇവിടെ പന്നി ശല്യമുള്ള ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. മുള്ളം പന്നി അധികമായിട്ട് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പറഞ്ഞു മാവ് മരുത് മരുത്, ഇതാണ് മരുത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മരുത്. ചെറിയ കാടാ, കുറ്റിക്കാട്. എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. ആരും അങ്ങനെ ഇങ്ങോട്ട് സീസൺ സമയങ്ങളിലാണ് വരാറ്. അടിപൊളി. അയ്യോ, വീണ്ടും കാടാണല്ലോ. എന്തായാലും പോവാല്ലേ, നല്ല കാടാണ്. ആ ഓക്കെ, അപ്പോൾ നമ്മൾ കാട് പിന്നിട്ടു. ഓ, വീണ്ടും ഉണ്ട്. ചെറിയൊരു വഴിയാണ് കണ്ടോ, ഇതൊക്കെ ചെറിയൊരു വഴിയാണ്. നമ്മൾ വന്ന സ്ഥലമാണത്. നമുക്ക് പോകേണ്ടത് ആ അവിടേക്കാണ് പോകേണ്ടത്. വീണ്ടും കാടാ. അപ്പോൾ ഓക്കെ, മുന്നോട്ട് തന്നെ പോകാം അല്ലേ. kollam ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇത് ടൂറിസം മേഖല ആക്കി മാറ്റണമെന്നൊക്കെ വലിയൊരു ആവശ്യമുണ്ട്. പക്ഷേ ടൂറിസം മേഖല ആക്കിയിട്ടില്ല. കാരണം ഒരുപാട് നിയമതടസ്സങ്ങളുണ്ട്. ഈ ഒരു ഇവിടെ ഒരു പാറക്കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അടുത്ത സമയത്ത്. അങ്ങനെ കോടതി ഇടപെടുകയും കോടതി അനുകൂല വിധി, പ്രദേശവാസികൾക്ക് അനുകൂല വിധി വരികയൊക്കെ ചെയ്തിരുന്നു. ആ അങ്ങനെ എന്തായാലും ഇപ്പം നമ്മൾ നല്ലൊരു സ്ഥലത്തേക്ക് എത്തി. ഹായ്, അടിപൊളി. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടാ. ഹായ്, സൂപ്പർ. ആശ്വാസം, ആശ്വാസം എന്ന് വെറും പറഞ്ഞാൽ പോരാ, നല്ല രീതിയിലുള്ള ആശ്വാസം. അയ്യോ, പാറപ്പുറത്ത് തെറ്റലുണ്ട്, എന്നാലും സൂക്ഷിച്ച് വേണം പോവാൻ. അടിപൊളി. കുറച്ച് കഷ്ടപ്പെട്ട് നമ്മളിവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാനുള്ളത് വലിയ അടിപൊളി മനോഹാരിതയാണ്. അങ്ങനെ നമ്മൾ കുറ്റിക്കാടുകളൊക്കെ പിന്നിട്ട് ഒരു പാറപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടാ, നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്. അതിൻ്റെ താഴ്വരയിലൂടെയാണ് നമ്മൾ നടന്നു വന്നത്. അപ്പോൾ നമ്മളൊരു പാറയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ആഹാ, അടിപൊളി സെറ്റ്. എന്ത് രസമുണ്ട് അല്ലേ. ആയിരവല്ലിപ്പാറ, വെളിനെല്ലൂർ ആയിരവല്ലിപ്പാറ, വനദുർഗാദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളൊരു പാറയാണ്. ഇവിടെ ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ എല്ലാം ഉണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. kollam ജില്ലയിൽ ഇതുപോലെ മനോഹരമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് വെളിനെല്ലൂരാണ്. ടൂറിസം സാധ്യത ഒരുപാട് ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം അല്ലേ.
ഇതുവഴിയാണ് തോന്നുന്നു കേട്ടോ. ശരിക്കുള്ള വഴി എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പാറയുടെ മുകളിലേക്ക് പോകുന്നത് ഇതുവഴിയാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് നോക്കാം. ഉയരം കൂ കൂടുന്തോറും കാഴ്ചകളുടെ ഭംഗി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും സത്യം, നമ്മളിതാ താഴെ നിന്ന് കണ്ട ആ ഒരു കാഴ്ചയല്ല മുകളിലേക്ക് വരുമ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മുടെ പാറയുടെ മുകൾ ഭാഗത്തെത്തിയിരിക്കുന്നു. ചുറ്റും വന്ന് കണ്ണോടിച്ചാൽ കാണുന്ന കാഴ്ചകളാണ്. ആ അടിപൊളി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്രഷർ യൂണിറ്റ് കാണാൻ കഴിയും. ഒരുപാട് വാർത്തകളിലൊക്കെ ഇടം നേടിയ ഒരു ക്രഷർ യൂണിറ്റാണത്. പാറക്കുളവും വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടേക്കുന്ന ദൂരക്കാഴ്ചയിൽ അടിപൊളി, നല്ല മനോഹരം, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് ഇവിടെ ഇവിടെ വരുമ്പോൾ. എന്ത് രസമായിരിക്കുന്നു. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന പോലെ ഒരു പ്രതീതിയാണ്. നല്ല ഉയരത്ത് നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും പിന്നെ ചെറിയ കുറ്റിക്കാടുകളും എന്ന് വേണ്ട പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മനോഹാരിതയാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത്. ചില സിനിമാ രംഗങ്ങളിലൊക്കെ നമ്മൾ കണ്ടു മറന്ന ചില ലൊക്കേഷൻ പോലെയാണ് നമുക്കിവിടെ നിന്ന് അനുഭവപ്പെടുന്നത്. ആ ദൂരെ ആ കാണുന്നതാണ് ക്ഷേത്രം. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ആയിരവല്ലി വനദുർഗ ക്ഷേത്രം. ചിത്രാ പൗർണമി നാളിൽ പ്രത്യേകം പൂജകളും ഒക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ പൊങ്കാല ഒക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ കണ്ടു, ഇവിടെ പൊങ്കാല അർപ്പിച്ച ഒക്കെ കാണാൻ കഴിയും. ചിത്രാ പൗർണമി നാളിലാണ് ഇവിടെ പൊങ്കാലയുള്ളത്. ആ ഒരു പൊങ്കാലയും മറ്റു പൂജകളും ഒക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല, കാരണം ആ ഒരു ആ ഒരു സമയമല്ല ഇപ്പോൾ. അതുകൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്. തൊട്ട് താഴെ ആയിരവല്ലി ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിലെ പൂജാരികളാണ് ഇവിടെ എത്തുന്നതും ഇവിടെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്തുന്നതും. ഇതിപ്പോൾ കാണുന്നത് നാഗരാജുവിൻ്റെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിന് സമീപത്ത് നാഗരാജ പ്രതിഷ്ഠയെ നമുക്ക് കാണാം. ഇപ്പോൾ ക്ഷേത്രവും നാഗരാജ പ്രതിഷ്ഠയും ഒറ്റ ഫ്രെയിമിലാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത് രസമായിരിക്കുന്നു. എല്ലാ മാസത്തിലും പൂജകൾക്ക് പുറമെ പൂരം, ഉത്രം നാളുകളിലാണ് ഇവിടുത്തെ ഉത്സവമുള്ളത്. അരിനിരത്ത് പോലെയുള്ള വലിയ ചടങ്ങുകൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്താണ് ഇതിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ നടത്തപ്പെടുന്നത്. ഈ അടുത്ത സമയത്താണ് വനദുർഗ എന്നൊരു സങ്കല്പം ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത്. മുൻപ് ഇവിടെ അപ്പൂപ്പൻ എന്നൊരു സങ്കല്പമാണ്. ഇപ്പോഴും ആ തരത്തിലുള്ളൊരു സങ്കല്പം തന്നെയാണ് ഉള്ളതെന്നാണ് ഭക്തരുടെ ഒരു വലിയൊരു വിശ്വാസം.
ആയിരവല്ലി അപ്പൂപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു മൂലസ്ഥാനമാണെന്നും പറയപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വിവരങ്ങളാണ് നമുക്ക് ഈ പ്രദേശവാസികളിൽ നിന്ന് തന്നെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇവിടെ എത്തുന്ന ഒരു ഭക്തരെ സംബന്ധിച്ച് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് ഇവിടെ നിന്നും നമുക്ക് ഉണ്ടാകുന്നത്. കാരണം ഈ ഒരു വഴിയും അതുപോലെ തന്നെ ഈ പാറക്കെട്ടുകളും എല്ലാം എല്ലാം കടന്ന് ഇവിടെ വന്ന് ആത്മസമർപ്പണം നടത്തുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇവിടെ ഒരു വിജനമായ പ്രദേശമാണെങ്കിലും ഒരുപാട് മൃഗങ്ങളും ഇഴജന്തുക്കളും എല്ലാം തന്നെ ഇവിടെ വസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ ഈ ഭക്തരെയും ഒന്നും തന്നെ അത് ഇതുവരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ദൂരക്കാഴ്ചയിൽ ക്ഷേത്രവും എന്ത് മനോഹരമായിരിക്കുന്നു, പ്രകൃതി ഭംഗിയെല്ലാം തന്നെ. ഈ കല്ലുകളെല്ലാം തന്നെ മഴയെ തൊലിച്ചിറങ്ങിയതാണ് കേട്ടോ, ചെറിയ കല്ലുകൾ. ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മറ്റൊരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. എന്ത് മനോഹരമായിരിക്കുന്നല്ലേ, അത് സുന്ദരമായ കാഴ്ചകളാണ്. ചുറ്റും വനം, അതുപോലെ തന്നെ ചെറിയ ചെറിയ പുൽമേടുകളും ഒക്കെയുണ്ട്. ദൂരെ നിന്ന് നല്ല കാറ്റ് വീശിയടിക്കുന്ന അടിപൊളി കാറ്റ്, പാറപ്പുറത്തേക്ക് വീശി വീശിയടിക്കുന്ന കാറ്റിൻ്റെ ആ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രത്യേക ഒരു അനുഭവമാണ്. സംരക്ഷണ ഇനത്തിൽപ്പെട്ട ഒരുപാട് മരങ്ങൾ ഇവിടെ ഇടതൂർന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് മരുതുമരം. ആ ഈ കാണുന്നതാണ് മരുതുമരം. ഒരുപാട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകത എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടു ഒരുപാട് മരങ്ങൾ, മരുന്ന് മരങ്ങൾ അധി അധികമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അറുപത് ഏക്കറിൽ പരം ഭൂവിസ്തൃതിയിലുള്ള ആയിരവല്ലിപ്പാറയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് മറ്റു നാടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.